പുതിയ തലമുറയ്ക്ക് കോൺഗ്രസുമായി സംവദിക്കാനുള്ള പാലമാണ് യൂത്ത് കോൺഗ്രസ് എന്ന് പുതിയ സംസ്ഥാന അധ്യക്ഷൻ ഒ.ജെ. ജനീഷ്. പാർട്ടി പ്രതിസന്ധി നേരിടുന്ന ഘട്ടത്തിൽ പോരാട്ടത്തിന് യൂത്ത് കോൺഗ്രസ് രംഗത്തിറങ്ങുമെന്ന് ഒ.ജെ. ജനീഷ്.
ഒ.ജെ. ജനീഷിന് അഭിവാദ്യങ്ങൾ. ഒ.ജെ. ജനീഷിന് അഭിവാദ്യങ്ങൾ. പാലക്കാടിന് അഭിവാദ്യങ്ങൾ. പാലക്കാടിന് അഭിവാദ്യങ്ങൾ. ഒ.ജെ. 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 ജനീഷ്. ഒ.ജെ. ഒ.ജെ. ജനീഷ്. ധീരതയോടെ നയിച്ചോളൂ. ധീരതയോടെ നയിച്ചോളൂ.
പാലക്കാട് ജില്ലാ യൂത്ത് പഞ്ചായത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജയസാധ്യതയില്ലാത്ത സീറ്റുകൾ പിടിച്ചെടുക്കാൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ രംഗത്തിറങ്ങുമെന്നും അതേസമയം ജയസാധ്യതയുള്ള സീറ്റുകളും യൂത്ത് കോൺഗ്രസിന് അവസരമൊരുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പുതിയ തലമുറയ്ക്ക് കോൺഗ്രസ് പാർട്ടിയുമായി സംവദിക്കാനുള്ള പാലമാണ് യൂത്ത് കോൺഗ്രസും കെഎസ്യുവും. തലമുറയ്ക്ക് രാഷ്ട്രീയമില്ലാത്തതല്ല, അവരുടെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയാത്തതാണ് പ്രശ്നം. അവർ പരമ്പരാഗത രാഷ്ട്രീയ ശൈലിയോട് താൽപ്പര്യപ്പെടുന്നില്ല. വെറുപ്പിന്റെയും അക്രമത്തിന്റെയും ഭാഷയല്ല, മറിച്ച് സ്നേഹത്തിന്റെയും ചേർത്ത് നിർത്തലിന്റെയും രാഷ്ട്രീയമാണ് ഇന്നത്തെ തലമുറയുടെ രാഷ്ട്രീയമെന്നും അത് തിരിച്ചറിയാൻ കഴിയണമെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മൾ പാർട്ടിയോട് ആവശ്യപ്പെട്ടത്, ഒരുപക്ഷെ പാർട്ടി പുറകിൽ നിൽക്കുന്ന ജയസാധ്യത കുറഞ്ഞ പല സീറ്റുകളിലും ചെറുപ്പക്കാരായ സ്ഥാനാർത്ഥികൾ നിർത്തിയാൽ ആ സീറ്റുകളിൽ വിജയിച്ചു വരാൻ കഴിയുന്ന യൂത്ത് കോൺഗ്രസ്സുകാരുടെ ഒരു വലിയ നിര ഇന്ന് ഈ പ്രസ്ഥാനത്തിനകത്തുണ്ട്. ജയസാധ്യതയില്ലാത്ത സീറ്റുകൾ ഏറ്റെടുക്കാൻ യൂത്ത് കോൺഗ്രസ് തയ്യാറാകുന്നത് പോലെ തന്നെ ജയസാധ്യതയുള്ള സ്ഥലങ്ങളിലും പാർലമെന്ററി ജനാധിപത്യത്തിന്റെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തിരഞ്ഞെടുക്കപ്പെടാനുള്ള അവസരവും യൂത്ത് കോൺഗ്രസ്സുകാർക്ക് നൽകണം എന്നൊരു കാര്യം മാത്രമാണ്. 10 വർഷക്കാലമുള്ള കോൺഗ്രസിനെ സംബന്ധിച്ച് ചിന്തിക്കണമെന്ന് പാർട്ടി നേതൃത്വത്തോട് പറയുന്നതോടൊപ്പം തന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരോട് സൂചിപ്പിക്കാനായിട്ടുള്ളത്, 10 വർഷക്കാലത്തിനപ്പുറത്തുള്ള കോൺഗ്രസിനെ സംബന്ധിച്ചും നമ്മൾ ഓരോരുത്തരും ചിന്തിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ്. 10 വർഷക്കാലത്തിനപ്പുറം പാലക്കാട് ജില്ലയിലെ കോൺഗ്രസ് നേതൃരംഗത്ത് 10 വർഷക്കാലത്തിനപ്പുറം നിർണായക സ്വാധീനമുള്ള നേതാക്കന്മാരായി ഇന്നത്തെ യൂത്ത് കോൺഗ്രസ്സുകാർ ഉണ്ടാകും. സ്വാഭാവികമായി ഉണ്ടാകണം, ഉണ്ടാകേണ്ടതാണ്. അങ്ങനെ ഈ പ്രസ്ഥാനത്തെ നയിക്കാൻ ഒരു അവസരം നമ്മുടെ കൈകളിലേക്ക് കടന്നു വന്നാൽ ആ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കാൻ കഴിയുന്ന ഒരു സംഘടനാ പ്രവർത്തനവും പാരമ്പര്യവും കരുത്തും നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. ബാറ്റൺ കൈമാറണമെന്ന് നേതൃത്വത്തോട് നിരന്തരമായി കലഹിച്ചത് കൊണ്ടായില്ല. ബാറ്റൺ കൈമാറി കിട്ടിയാൽ ആ ബാറ്റൺ പിടിച്ചുകൊണ്ട് ഓടാനുള്ള ത്രാണിയും ശേഷിയും ഒക്കെ നമ്മുടെ കാലുകൾക്കുണ്ടാകും. അത് നിരന്തരമായ സംഘടനാ പ്രവർത്തനത്തിലൂടെ മാത്രം സാധിച്ചെടുക്കാൻ കഴിയുന്ന ഒന്നാണ്. സംഘടനാ പ്രവർത്തനം തുടർന്നുകൊണ്ടേയിരിക്കുന്ന ഒരു അധ്വാനമാണ്. അതിന് വിശ്രമമില്ലാതെ ചെയ്തുകൊണ്ടേയിരിക്കണം. പലപ്പോഴും വാർത്തകൾ ഉണ്ടായിരിക്കില്ല, ചിത്രങ്ങൾ ഉണ്ടായിരിക്കില്ല, ആളുകൾ കാണണമെന്നില്ല. പക്ഷെ നമ്മൾ നടത്തുന്ന സംഘടനാ പ്രവർത്തനത്തിന്റെ ഒരു റിസൾട്ടാണ് പൊതുജനം കാണുന്ന ഒരു പൊതുപരിപാടി എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും യൂത്ത് കോൺഗ്രസിന് ശക്തമായ പ്രാതിനിധ്യമുണ്ടാവുമെന്ന് KPCC general secretary C ചന്ദ്രൻ ഉറപ്പു നൽകി. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ.എസ്. ജയഘോഷ് അധ്യക്ഷത വഹിച്ചു. കേരളത്തിന്റെ ചുമതലയുള്ള യൂത്ത് കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറി ശ്രാവൺ റാവു, ദേശീയ സെക്രട്ടറി ഷംസീർ അൻസാരി ഖാൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ ഒ.കെ. ഫറൂഖ്, സി വിഷ്ണു, പ്രതീഷ് മാധവൻ, വിനോദ് ചെറാട്, സുബ്രഹ്മണ്യൻ, ജിതേഷ് നാരായണൻ, അരുൺകുമാർ പാലക്കുറിശി തുടങ്ങിയവരും സംസാരിച്ചു. UTV news, Palakkad.